14കാരൻ പയ്യൻ അരങ്ങേറ്റത്തിൽ ആടിത്തിമിർത്തത് ആകാശമുയരം ഒരു സിക്സറിലാണ്. നിർഭാഗ്യത്തിന്റെ രാജസ്ഥാൻ കോട്ടയിൽ ആശ്വാസത്തിന്റെ കണികയിലൊന്നവനാകണം. കുട്ടിക്കാലം സ്ക്രീനുകൾക്ക് മുന്നിൽ ക്രിക്കറ്റ് ആസ്വാദനത്തിനപ്പുറം അനുഭവവേദ്യം അനുഭവം തീർത്തവന്റെ പേരാണ് vaibhav_suryavanshi. കൗമാരക്കാരനെ ലേലത്തിൽ ടീമിലെത്തിച്ചവർക്ക് അവനിലുള്ള വിശ്വാസത്തിന്റെ തീക്ഷ്ണത അത്രത്തോളമായിരിക്കണം. തുടർച്ചയായ തോൽവികൾ തളർത്തിയ രാജസ്ഥാനിലേക്ക് ബാറ്റെടുക്കാൻ പിങ്ക് സിറ്റിയിലെ നിറഞ്ഞ ഗ്യാലറിയാണ് അവനെ കാത്തിരുന്നത്. പരിക്കിലമർന്ന സഞ്ജുവിന് പകരം ജയ്സ്വാളിനൊപ്പം നിറയെ സ്വപ്നങ്ങളുമായ കൗമാരക്കാരൻ മൈതാനത്തേക്ക്. ഷർദുൽ താക്കൂർ എന്ന അനുഭവ സമ്പത്തിൽ പന്തെറിഞ്ഞവനെ ഇളകിയാർത്ത ഗ്യാലറിയിലേക്കൊരു പടുകൂറ്റൻ സിക്സർ. കമന്ററി ബോക്സിൽ നിന്ന് അയാളെ വർണ്ണിച്ച വാക്കുകൾ ഒഴുകിയെത്തി.
14 years, first ball.
പരിഭ്രമത്തിന്റെ മുഖഭാവത്തിനപ്പുറം നല്ല നാളെയുടെ ആത്മവിശ്വാസത്തിന്റെ ഭാവമാണവനിൽ പ്രകടമായത്. ആരാണ് പക്വത തീണ്ടാത്ത കാലത്ത് ഇത്ര മനോഹരമായി അവന് ബാറ്റേന്താൻ പഠിപ്പിച്ചത്? 3 സിക്സറുകളും 4 ഫോറുകളും ചേർത്ത 34. ഇതിനപ്പുറം എന്ത് തുടക്കം ആര് മോഹിക്കാനാണ്? അത്രയേറെ മൂർച്ചയേറിയ പന്തുകളത്രയും നിസാരഭാവത്തിൽ അതിർത്തികളെ പുണർന്നു. ജയിച്ചെന്നുറപ്പിച്ച മത്സരം പരാജയത്തെ പുൽകിയ രാജസ്ഥാൻ നിസ്സഹായരാണ്. വീണ്ടും പടിക്കൽ കലമുടച്ച് രാജസ്ഥാൻ ജയിക്കാൻ മറക്കുന്ന സംഘത്തിന്റെ കൂട്ടമായി. മത്സരത്തിനപ്പുറം മനസ്സിലിടം പിടിച്ചതാ സൂര്യവംശിയാണ്. 14 വയസ്സുകാരന്റെ സ്വപ്നയാത്രയുടെ തുടക്കം ഇതാണ്. ക്രിക്കറ്റ് ചിലപ്പോഴൊക്കെ അങ്ങനെയാണല്ലോ. പ്രായത്തിനപ്പുറം സച്ചിനും പക്വതയ്ക്കപ്പുറം സൂര്യവംശിയും തീർക്കുന്ന അത്ഭുതങ്ങളുടെ പച്ചപ്പുൽ മൈതാനങ്ങൾ ക്രിക്കറ്റ് പ്രേമികളുടെ ഹൃദയത്തിലാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.